ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും മേടിച്ചൊരു സ്ക്രാപ്പ് ബുക്ക്, ഒരു ജേണലൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് സ്ക്രാപ്പ് ബുക്ക് മേടിച്ചത്. മീഷോ എന്നാണ് മേടിച്ചത്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഒരു ചെറിയ ബുക്കാണ് കേട്ടോ, നമ്മുടെ കൈപ്പത്തിയുടെ ഒക്കെ വലിപ്പമുള്ളൂ ഈ ബുക്കിന്. നല്ല ക്വാളിറ്റി ഉള്ള പേജുകളാണ് ബുക്കിലുള്ളത്. നല്ല ബുക്കാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ടേപ്പുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്നും കറക്റ്റ് പേരുകളൊന്നും എനിക്കറിയില്ല. വാഷ് ടേപ്പ് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പിന്നെ കുറേ സ്റ്റിക്കേഴ്സാണ്, കുറേ കാർഡുകളാണ്, പിന്നെ രണ്ട് മെസ്സേജ് പൗച്ചുകളുണ്ട്. നല്ല പൗച്ചാണ്, നമ്മൾ നമുക്ക് തന്നെ ഒരു മെസ്സേജൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഒരു മെമ്മോ കാർഡ്, ചെക്ക് ലിസ്റ്റ്, അതുപോലെ ടു do list, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാർഡ്സ് ഉണ്ട്. ഇത് എല്ലാം 30 എണ്ണമാണ് ഉള്ളത്. പിന്നെ ഇതിൽ കുറച്ച് കാർഡ്സുകളുണ്ട്. നല്ല കാർഡ്സുകളാണ്. 10-30 എണ്ണത്തോളമുള്ള കാർഡ്സുകളുണ്ട്. ഹലോ കാർഡ്, അത് പിന്നെ കുറേ മേഘങ്ങളുള്ള കാർഡുകൾ, പിന്നെ ചെറിയ ചെറിയ കാർഡ്സുകൾ കുറച്ചുണ്ട്. നല്ല കാർഡ്സാണ്, ഒരു മെസ്സേജ് പോലെയുള്ള ഒരു കാർഡുകളാണ്. ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യാമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ സ്റ്റിക്കേഴ്സാണ്. പിന്നെ ഒരു സ്റ്റിക്കർ ഫുൾ ചൈനീസ് ഭാഷയാണ്. ചൈനക്കാരായിരിക്കും ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. എനിക്കിതിനെപ്പറ്റി ഒന്നും മനസ്സിലായില്ല. പിന്നെ സാധാരണ ഒരു സ്റ്റിക്കറുണ്ട്. പിന്നെ കുറേ എന്താ പറയുക, ടേപ്പ് പോലത്തെ കുറേ ടൈപ്പ് സ്റ്റിക്കറുണ്ട്. ഇതൊക്കെ എന്താണാവോ ചെയ്യേണ്ടത്. കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയിട്ട് എനിക്ക് ഒരു പേജൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴേക്കും ഐഡിയാസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ പേജുകളുണ്ട്. ഇതൊരു പർപ്പിൾ തീമാണല്ലോ, ഒരു മൂൺ ലൈറ്റ് തീമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പിക്സുകളുണ്ട്, കുറേ പേജുകളുണ്ട്. പിന്നെ ഇതിൽ കുറേ കാർഡ്സുകളുണ്ട്. എന്താണിതെന്നറിയില്ല. ഇതിൽ നിറച്ച് കോട്ടുകളുള്ള കുറേ കാർഡ്സുകളാണുള്ളത് കേട്ടോ. പിന്നെ കുറേ ഞാൻ പറഞ്ഞില്ലേ പിക്ചേഴ്സ്, പിന്നെ ഷീറ്റുകളുണ്ട്, പല ഡിസൈൻ ഷീറ്റുകളുണ്ട്. നല്ല ഭംഗിയുള്ള കുറേ ഷീറ്റുകളാണ്. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി, ഇതിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ വെട്ടി പല പല, അതായത് നമ്മളൊരു ഷീറ്റിനെ തന്നെ പല രീതിയിൽ വെട്ടിയിട്ടൊക്കെ മാറ്റി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അവിടെ ഇവിടെയുമൊക്കെ മുറിച്ചിതാക്കുക. അതിനൊന്നും ഒരു ഓർഡർ ഇല്ല, നമ്മുടെ ഇഷ്ടം എന്നുള്ളതാണ് ഇതിന് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തെറാപ്പി പോലെയാണ്, മനസ്സിനൊരു എന്താ പറയുക ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടുക എന്നുള്ള രീതിയാണ്. അപ്പോൾ ഈ ഒരു വർഷം നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജേർണലിങ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്, സാധിക്കട്ടെ. പിന്നെ നമുക്കിതിലൊരു സ്റ്റിക്കറുണ്ട്, ഒരു സ്റ്റാമ്പ് ടൈപ്പ് മോഡലാണ്. നമ്മൾ പോസ്റ്റൽ സ്റ്റാമ്പില്ലേ, ആ ഒരു ടൈപ്പ് മോഡലാണ്. അതിൽ ഇതിനൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെല്ലാത്തിലും ഡേറ്റുകളുണ്ട്. 30 ദിവസത്തിന്റെ 30 എണ്ണം ഉള്ളത് 30 ഡേറ്റുകളുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും നല്ല ഡേറ്റുകൾ, ഇപ്പം നമ്മുടെ സ്പെഷ്യൽ ഡേറ്റുകൾ വരുമ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ഈ സ്റ്റാമ്പ് ഒട്ടിച്ച് നമുക്ക് ഒരു രസകരമായ രീതിയിൽ കൊണ്ടുപോകാം. എന്തായാലും ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കിറ്റിലുള്ളത്. നല്ലൊരു കിറ്റാണ്, അഫോർഡബിൾ റേഞ്ചിലുള്ള കിറ്റാണ്. കുറേ കിറ്റുകൾ ഞാൻ നോക്കിയിരുന്നു, അതിൽ അഫോർഡബിൾ റേഞ്ചിലുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം മിക്ക യൂട്യൂബ് ചാനലിലും കാണുന്നതാണ് ഈ ഒരു the milky വേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക്. ഇതിന്റെ പേജൊക്കെ ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഗ്രിഡാണ് ഇതിന്റെ പേജിലുള്ളത്. നല്ല പേജും നല്ല സൂപ്പറായിട്ടുള്ളതുമാണ്.